നിങ്ങൾക്കറിയാമോ എന്തേ മദീനത്തെ പള്ളിയിലുള്ളതായ ആ ഭാഗത്തിന് സ്വർഗ്ഗത്തോപ്പ് എന്ന് പേര് വരാൻ കാരണം? ഇർതഊ ഇലാ റിയാദിൽ ജന്ന. നിങ്ങൾ എവിടെയെങ്കിലും ഇൽമിന്റെ സദസ്സ് കണ്ടാൽ നിങ്ങൾ സ്വർഗത്തോപ്പിലേക്ക് കയറി ചെല്ലുക. റസൂലുള്ള പറയാണ്, ഇൽമിന്റെ സദസ്സ് കണ്ടാൽ ഇൽമിന്റെ സദസ്സിന്റെ പേരെന്താ റസൂൽ വെച്ചത്? സ്വർഗ്ഗത്തോപ്പ് എന്നാണ്. എന്താ കാരണം? അവിടെ മലക്കൾ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, എന്താ സംഭവിക്കുക? യതദാറസൂന ഫീമാ ബൈനഹും, അവര് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്ന വേളയിൽ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് ശാന്തി ഇറങ്ങും. ഓ, അതൊക്കെ ഈമാന്റെ പുഷ്ടിയുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയുള്ളൂ. അള്ളാഹു നമ്മ ആയിരത്തിൽ പെടുത്തട്ടെ. ഈമാന്റെ പുഷ്ടി ഉണ്ടെങ്കിൽ ആ ശാന്തി മനസ്സിലാക്കാൻ പറ്റും. ആ ഈമാൻ വളരുന്നതും ആ ഇൽമ അധികരിക്കുന്നതും ആ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ചാൻസ് ലഭിക്കുന്നതും ഇൽമിന്റെ സദസ്സിലൂടെ. അതെ, അതുകൊണ്ട് തന്നെ ഒരു സദസ്സിലേക്ക് 3 പേര് വന്നു. ഒരാൾ അകത്ത് കയറിയിരുന്നു, അവരള്ളാഹു അദ്ദേഹത്തെ അടുപ്പിച്ചു എന്ന് പറഞ്ഞു. മറ്റാള് കുറച്ച് പ്രയാസപ്പെട്ടത് കാരണത്താൽ മധ്യത്തിലിരുന്നു. പിന്നൊരാള് അവിടെ നിന്ന് ഒഴിവായി, വേണ്ടാന്ന് വെച്ച് ബേക്കിലേക്ക് കൂടി. ആ ബേക്കിൽ പോയ പങ്കെടുക്കാത്ത വ്യക്തിയെ അവഗണന ശൈലിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചത്. അങ്ങനെയല്ലേ? പങ്കെടുക്കാത്ത വ്യക്തിയെ അവഗണന ശൈലിയിലാണ് റസൂലുള്ളാഹി സംസാരിച്ചത്. അതുകൊണ്ട് ഇൽമിന്റെ സദസ്സിന് തന്നെ ഇരിക്കുമ്പോൾ മുമ്പില് മധ്യത്തില് ലാസ്റ്റ് ഇങ്ങനെയൊക്കെ പ്രത്യേകതകൾ ഹദീസിൽ ശൈലിയിൽ കാണാം. എന്തേ? മലക്കളുമായിട്ടാണ്. യതദാറസൂന ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന വഗശിയതുഹുമുർ റഹ്മ, അള്ളാഹുവിന്റെ അനുഗ്രഹം അവരെ പൊതിയും. വഹഫത്തുഹുമുൽ മലായിക, മലക്കുകൾ അവരെ വലയം ചെയ്യും. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദ, അള്ളാഹുവിന്റെ മഹാസാന്നിധ്യത്തിൽ അവരെ സ്മരിക്കപ്പെടും, അവരെ ഓർമ്മിപ്പിക്കപ്പെടും, അവരെ ആദരണീയതയും അവരുടെ ബഹുമാനവും വാഴ്ത്തപ്പെടും വാനലോകത്തിൽ അർശിന്റെ താഴെ. എന്താണ് നേട്ടം? സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് എന്ത് പേര് വെക്കാൻ കാരണം? മാ ബൈന ബൈതി വ മിംബരി, എൻ്റെ വീട്ടിൻ്റെയും എൻ്റെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം എന്താണ്? സ്വർഗത്തോപ്പാണ്. എന്തേ? ഇൽമ് പഠിപ്പിക്കുന്ന സ്ഥലമായിരുന്നു. സൂറത്തുൽ ബഖറ, ആല ഇമ്രാൻ, സൂറത്തുൻ നിസ, അതുപോലത്തെ നീണ്ട നീണ്ട പട്ടികകൾ അവിടെയാണ് കൂട്ടരെ നിരത്തി വെക്കപ്പെട്ടത്, അവിടെയാണ് കൂട്ടരെ ചർച്ച ചെയ്യപ്പെട്ടത്, അവിടെ നിന്നാണ് കൂട്ടരെ പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രശ്നത്തിന് പരിഹാര മാർഗം കാണാൻ വേണ്ടി യോഗം കൂടൽ. ഓരോ പ്രശ്നങ്ങൾ ഭീമമായ പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ യോഗം കൂടുന്നു. റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിൽ, ശേഷം അബൂബക്കറിന്റെ സാന്നിധ്യത്തിൽ, ശേഷം ഉമറിന്റെ സാന്നിധ്യത്തിൽ, ശേഷം ഉസ്മാന്റെ സാന്നിധ്യത്തിൽ, ശേഷം അലിന്റെ സാന്നിധ്യത്തിൽ, ഓരോ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന നേതൃത്വങ്ങൾ അവിടെ യോഗം കൂടി തീരുമാനിക്കുന്ന തീരുമാനങ്ങളാണ് ലോകം കാണുന്നതായ കാഴ്ചകൾ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ആ സ്ഥലത്തിന്റെ പ്രത്യേകത ഇതിലൂടെ മനസ്സിലാക്കാം. എന്താണ് ആ പ്രത്യേകത? സ്വർഗത്തോപ്പാണ് എന്ന പ്രത്യേകത, ഇൽമിന്റെ സദസ്സാണ് എന്ന പ്രത്യേകത.
അവിടെ നിന്ന് പോകുന്ന എഴുത്തേ വായിച്ച് കേട്ട് കഴിഞ്ഞ ശേഷം ഹിറക്കൽ ചക്രവർത്തി പറയുന്നു, ആ മനുഷ്യൻ, ആ മഹാനേതാവ് ഇരിക്കുന്ന സ്ഥലത്തേക്ക്, ആ സ്വർഗത്തോപ്പിലേക്ക്, ആ മദീനയിലേക്ക്, ആ പുണ്യഭൂമിയിലേക്ക് എനക്കെത്താൻ പറ്റുമെങ്കിൽ ആ മഹാവ്യക്തിയുടെ കാല് കഴുകി ഞാൻ കാല് കഴുകി കുടിച്ചിരുന്നേനെ. ആരാണ് പറഞ്ഞത്? ഹിറക്കൽ ചക്രവർത്തി. മനസ്സിലായില്ലേ? ഹിറക്കൽ ചക്രവർത്തി പറയുന്നു. അഥവാ അവരുടെ മതത്തിൽ പങ്കാളിയാവുമെന്ന് മാത്രമല്ല, അവരിലൂടെ ലഭിക്കുന്നതായ നേട്ടങ്ങൾ മുഴുവനും ഞാൻ നേടിയെടുക്കാൻ പരിശ്രമിച്ചിരുന്നേനെ എന്ന്. അവരുടെ നാട്ടിലാണ് നിങ്ങൾ, അവരന്ത്യപക്ഷം കൊള്ളുന്ന സ്ഥലത്താണ് നിങ്ങൾ, അവരുടെ പള്ളിയിലെന്നും ചെന്നുകൊണ്ടേയിരിക്കുകയാണ് നിങ്ങൾ, മഹാഭാഗ്യവാന്മാരല്ലേ? എന്നിട്ടോ നമ്മുടെ രീതി, നമ്മുടെ കോലം ഒന്ന് ശ്രദ്ധിച്ച് ജീവിച്ചാൽ മതി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് ഏവർക്കും അള്ളാഹിനെ ഭയപ്പെടേണ്ടതുപോലെ ജീവിക്കുവാനും ഭയപ്പെടുവാനും മദീനയുടെ പവിത്രതയെ സംരക്ഷിച്ച് ജീവിച്ച് ഈ നാട്ടിനെ ആദരിക്കേണ്ടതുപോലെ ആദരിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ.